aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നിലമ്പൂരിൽ വേറിട്ട ഓണാഘോഷം സംഘടിപ്പിച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നാടിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കുറഞ്ഞ വേതനത്തിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്ന അംഗനവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കുമായിട്ടാണ് പ്രത്യേക ഓണാഘോഷം സംഘടിപ്പിച്ചത്. പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കുറഞ്ഞ വേതനത്തിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്ന അംഗനവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കുമായിട്ടാണ് പ്രത്യേക ഓണാഘോഷം സംഘടിപ്പിച്ചത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും നിലമ്പൂർ നഗരസഭയിൽ നിന്നുള്ളവരുമാണ് ഓണാഘോഷത്തിൽ പങ്കാളികളായത്. സെറ്റ് സാരിയുടുത്ത് തനി മലയാളി തനിമയിൽ ആശാ വർക്കർമാരും അംഗനവാടി ജീവനക്കാരുമെത്തിയതോടെ നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയം വേറിട്ട ഓണാഘോഷവേദിയായി. മീശവെച്ച വനിതാ മാവേലിയും ചടങ്ങിന് ശോഭ പകർന്നു. നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. സേവനം കണക്കിലെടുത്ത് വേതന വർധനവ് നടപ്പിലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യം പരിഗണിക്കുമെന്നാണ് വിശ്വാസം. അത് കേന്ദ്രമായാലും കേരളമായാലും കുഴപ്പമില്ല. ന്യായമായ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
ആര്യാടന്റെ, ഷൗക്കത്തിന്റെ രംഗപ്രവേശനം നമ്മൾ ആസ്വദിക്കുകയാണ്. കഴിഞ്ഞ കുറേ കൊല്ലങ്ങൾ നമ്മൾ ഷൗക്കത്തിനെ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ ചെറിയൊരു വിശ്രമത്തിന് വിട്ടതായിരുന്നു. കാരണം അദ്ദേഹം ഇവിടെ 15 വർഷക്കാലം രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു പ്രാവശ്യം മുനിസിപ്പൽ ചെയർമാനുമായി എല്ലാ രംഗത്തും അദ്ദേഹം വളരെ നല്ല പുതിയ കാഴ്ചപ്പാടോടുകൂടി പുതിയ പരിപാടികൾ കൊണ്ടുവന്നിരുന്നു. അത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പല പല പരിപാടികൾ, എല്ലാ ആഴ്ചയും പരിപാടിയായിരുന്നു. നിലമ്പൂരിലെ തെരുവോരങ്ങൾ ഫ്ലെക്സ് കൊണ്ട് നിറഞ്ഞിരുന്നു. അത്രത്തോളം പരിപാടികൾ പല രൂപത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ, അന്ന് മൻമോഹൻ സിംഗ് ഭരണത്തിലുള്ള കാലത്തൊക്കെ, അതേപോലെ തന്നെ സംസ്ഥാന പദ്ധതികൾ, ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ഒക്കെ പരിപാടികൾ വളരെ നല്ല നിലയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം നടന്നിരുന്നു. ഏതായാലും വീണ്ടും ആര്യാടൻ ഷൗക്കത്ത് വന്നിരിക്കുകയാണ്. നമുക്കൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കാം.
ഇവിടെ കൂടിയിട്ടുള്ളത് ആശാ വർക്കർമാരും അംഗനവാടി വർക്കർമാരുമാണ്. പക്ഷെ അവരെ വളണ്ടിയർ എന്ന് പറഞ്ഞ്, വളണ്ടിയർ എന്ന് പറഞ്ഞാൽ വെറുതെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ധാരാളം വളണ്ടിയേഴ്സ് ഉണ്ട്. ആ പേര് കൊടുത്തുകൊണ്ട് അവർ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ പോലെ 24 മണിക്കൂറും ജോലി ചെയ്തിട്ട് അവർക്ക് മതിയായ വേതനം അല്ലെങ്കിൽ തുല്യ വേതനം എന്ന് പറയുന്നത് ഒരു മര്യാദക്കുള്ളൊരു ചെറിയ ഓണറേറിയം കൊടുക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. അത് ഞാൻ കേരള ഗവൺമെൻറ്റാണോ കേന്ദ്ര ഗവൺമെൻറ്റാണോ എന്നുള്ള അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ നമുക്ക് മറ്റുള്ളവർക്ക്, സ്ഥിരം ജീവനക്കാർക്ക് തന്നെ ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പറ്റാത്ത രൂപത്തിലുള്ള കടങ്ങൾ, അതിൻ്റെ പലിശകൾ മാസം മാസം എത്ര കടം വാങ്ങിയാലും കടം വാങ്ങിയത് കൊടുത്തില്ലെങ്കിലും പലിശ കൊടുക്കണം. ഇതൊക്കെ കൂടി തന്നെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിട്ടുണ്ട്.
നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. നല്ല നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ഓണാഘോഷത്തോടെ തുടക്കം കുറിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ആശാവർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും മാത്രമായി ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. 1000-ത്തോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാവർക്കും ഓണക്കോടികളും നൽകി. വിപുലമായ സദ്യയും ഒരുക്കിയിരുന്നു. തിരുവാതിര, വടംവലി, ഓണപ്പാട്ട് തുടങ്ങിയ പരിപാടികളും ഓണാഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വഴിക്കടവ്, പോത്തുകൽ, എടക്കര പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, വിദ്യാരാജൻ, O T James, Nilambur block panchayat vice president Fathima Ismail, KPCC അംഗം വി എ കരീം, എ ഗോപിനാഥ്, വ്യാപാരി പ്രതിനിധികളായ U Narendran, Vinod P Menon, doctor T N Anoop, doctor Praveena, ICDS പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ശിവനും നിറയും പ്രണവം.
aplusvision, Nilambur.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.